നമസ്കാരം. പൂന്തോട്ടം എന്ന് പറയുമ്പോൾ വർണ്ണശോഭയാൽ നിൽക്കുന്ന ഒരു കൂട്ടം ഭംഗിയുള്ള പൂക്കളെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. നമ്മളിലേറെയും പൂക്കളുടെ ഭംഗി കണ്ട് ആസ്വദിക്കുന്നവരും സന്തോഷിക്കുന്നവരും ഒക്കെയാണ്. എന്നാൽ ലോകത്തിനെ ഏറ്റവും പേടിപ്പെടുത്തുന്ന പൂന്തോട്ടം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? വെറുതെ നടന്നുപോയാൽ ഇരുപത് മിനിറ്റ് കൊണ്ട് മനുഷ്യന്റെ ജീവനെടുക്കാൻ കഴിയുന്ന പൂക്കൾ, വിഷം വായുവിലേക്ക് തുപ്പുന്ന സസ്യങ്ങളാണിവ. പറഞ്ഞു വരുന്നത് ഇംഗ്ലണ്ടിലെ അലൻവിക് ഗാർഡനെ കുറിച്ചാണ്. പോയിസൺ ഗാർഡൻ എന്നറിയപ്പെടുന്ന ഈ പൂന്തോട്ടത്തിലെ ഒരു ചെടിയിൽ നമ്മൾ തൊട്ടാലോ രുചിച്ചാലോ മരണം നമ്മെ കൊണ്ടുപോകും, ഉറപ്പ്. അത്തരത്തിലുള്ള നൂറോളം ഇനം ചെടികളാണ് ഈ പൂന്തോട്ടത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ പൂന്തോട്ടത്തിലേക്ക് പോകാതിരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത് അല്ലേ? എന്നാൽ സാഹസികത ഇഷ്ടപ്പെടുന്ന ആളുകൾ ഇവിടേക്ക് എത്താറുണ്ട് എന്നതാണ് ഒരു സത്യം. ചുമ്മാ ഒന്ന് നടന്നു പോകുന്നവരെ പോലും ബോധം കെടുത്തി കളയാൻ മാത്രം കഴിവുള്ള ഈ പൂന്തോട്ടത്തിൽ ഓരോ വർഷത്തിലും ആറ് ലക്ഷത്തോളം സഞ്ചാരികളാണ് എത്തുന്നത്. വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരിയിലാണ് ഇത്തരമൊരു തോട്ടം സഞ്ചാരികൾക്കായി തുറക്കപ്പെടുന്നത്. ജെയിൻ മില്ലർ പേഴ്സി എന്ന വനിതയായിരുന്നു ഇതിന്റെ പിന്നിൽ. നോർത്തംബർലാൻഡിലെ അലൻവിക് കൊട്ടാരത്തിലെ അനന്തരാവകാശിയായിരുന്നു ഇവർ. പൂർവികരുടെ കാലശേഷം പഴയ പ്രതാപമെല്ലാം നഷ്ടമായ കൊട്ടാരവും ഏക്കർ കണക്കിന് സ്ഥലവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇവരുടെ കൈകളിൽ വന്നു ചേരുകയായിരുന്നു. എല്ലാവരാലും മറക്കപ്പെട്ട കാടുപിടിച്ച ഒരു പൂന്തോട്ടവും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. തന്റെ പൂർവികരുടെ കാലത്തോളം പഴക്കമുള്ള ആ പൂന്തോട്ടം പുനഃസ്ഥാപിക്കാൻ ജെയിൻ തീരുമാനിച്ചു. ഇതിനു പിന്നിൽ ഒരു ചരിത്ര സംഭവവുമായി ബന്ധമുണ്ട്. എന്താണ് ആ സംഭവം നോക്കിയാലോ? ഇതിന്റെ കഥ തുടങ്ങുന്നത് രണ്ടാം ലോക മഹായുദ്ധ കാലത്താണ്. യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. അന്ന് അമേരിക്കയിലും കാനഡയിലും ഇംഗ്ലണ്ടിലും ഒരു ക്യാമ്പയിൻ നടന്നിരുന്നു. ഡിഗ് ഫോർ വിക്ടറി എന്നാണ് ക്യാമ്പയിന്റെ പേര്. ഇനി ആ ക്യാമ്പയിൻ എന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ പച്ചക്കറികളും ചെടികളും നട്ടുപിടിപ്പിക്കുക എന്നതായിരുന്നു. ഒരുപക്ഷെ അന്നത്തെ ജനങ്ങളുടെ പട്ടിണി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ ആയിരിക്കണം ഈ ക്യാമ്പയിൻ ആരംഭിച്ചത്. ഈ ക്യാമ്പയിന്റെ ഭാഗമായി അലൻവിക് കൊട്ടാരത്തിൽ വെച്ച് ആളുകൾക്ക് ഭക്ഷണം നൽകുകയും അവിടെ ഒരു ഉദ്യാനം സൃഷ്ടിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും ചെയ്തു വരുന്ന പച്ചക്കറി തോട്ടത്തിൽ നിന്നും പുതുമ വേണമെന്നിരിക്കെയാണ് ഒരു ദിവസം ഇറ്റലിയിലെ പ്രശസ്തമായ medicine garden Jane Miller Percy കാണാനിടയായത്. അതിന് പിന്നാലെയാണ് തന്റെ പൂന്തോട്ടവും വിഷച്ചെടികൾ കൊണ്ട് നിറഞ്ഞതായിരിക്കണമെന്ന് അവർ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബറിലാണ് പൂന്തോട്ടത്തിന്റെ പുനർനിർമ്മാണ പരിപാടികളുടെ ആദ്യഘട്ടം കഴിഞ്ഞത്. ആറായിരം ചതുരശ്ര അടിയിൽ ഒരു കഫേ ഉൾപ്പെടെ ട്രീ ഹൗസ് കെട്ടിടവും രണ്ടായിരത്തി നാലിൽ തുറന്നു. ആർക്കിടെക്ചർമാരായിരുന്ന സർ മൈക്കൽ ഹോംകിൻസും ബ്യൂറോ ഹെപ്പോൾഡും ചേർന്ന് ഡിസൈൻ ചെയ്ത ഒരു പവലിയനും അതിനോടൊപ്പം ആയിരം പേർക്കിരിക്കാൻ കഴിയുന്ന സന്ദർശക സ്ഥലവും രണ്ടായിരത്തി ആറ് മെയ് മാസത്തിൽ തുറക്കുകയുണ്ടായി. അതിമനോഹരമായ ചെടികളും അലങ്കാര ഗേറ്റുകളും പുതിയ ഉദ്യാനത്തിന് പ്രത്യേകതകളായി മാറി. പുനർനിർമ്മാണത്തിന് ഏകദേശം നാൽപ്പത്തിരണ്ട് മില്യൺ ഡോളർ ചെലവായി. പിന്നീട് അങ്ങേയറ്റം അപകടകാരികളായ ചെടികൾ കൊണ്ട് ആ പൂന്തോട്ടം നിറയ്ക്കാനുള്ള ശ്രമങ്ങളായിരുന്നു നടന്നത്.
ഇതിനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് വിഷച്ചെടികൾ കൊണ്ടുവന്നത്. അലൻവിക് കൊട്ടാരത്തിന്റെ പൂന്തോട്ടത്തിൽ വ്യത്യസ്തത നിറഞ്ഞ കാര്യങ്ങൾ അപകടകരമാം വിധം ആളുകളെ ആകർഷിച്ചു. രണ്ടായിരത്തി അഞ്ച് ഔദ്യോഗികമായി ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ എണ്ണം അക്കാര്യം വ്യക്തമാക്കുന്നതാണ്. അവർക്കാകട്ടെ ഗൈഡുകളുടെ സഹായത്തോടെ അല്ലാതെ പൂന്തോട്ടം സന്ദർശിക്കാനും കഴിയില്ല. ഏറ്റവും അപകടമുള്ള സസ്യങ്ങളായ hemlock, night shade, straight night, opium poppies, magic mushroom, കഞ്ചാവ്, പുകയില തുടങ്ങിയ ഒരു തരം ലഹരി ഉണ്ടാക്കുന്ന ചെടികളും ഈ പൂന്തോട്ടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വിഷമാണെങ്കിൽ പോലും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്ത പല രോഗങ്ങൾക്കും ഫലപ്രദമാണ് ഇവിടുത്തെ ചില സസ്യങ്ങൾ. അതുകൊണ്ട് തന്നെ പല രോഗങ്ങൾക്കും ഈ സസ്യങ്ങൾ ഉപയോഗിക്കാറുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഇരുപത് മിനിറ്റ് കൊണ്ട് മനുഷ്യനെ കൊല്ലാൻ കഴിവുള്ള ടാക്സിനടങ്ങിയ യു മരവും പൂന്തോട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നിരുന്നാലും സ്തനാർബുദ ചികിത്സയ്ക്ക് ഫലപ്രദമായ ടാക്സോളും ഇവിടെയുണ്ട്. അതിമനോഹരമായ ഇവിടുത്തെ സജ്ജീകരണങ്ങൾ കണ്ടാൽ ഇത്രയും അപകടവും വിഷവും ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ആർക്കും തന്നെ മനസ്സിലാക്കാൻ കഴിയില്ല. സർക്കാരിൽ നിന്ന് പ്രത്യേക അനുമതിയോടെയാണ് ഈ പൂന്തോട്ടം നടത്തുന്നത്. ഹാരി പോട്ടർ പോലെയുള്ള സിനിമകളുടെ ഭാഗമായിട്ടുള്ള താരം കൂടിയാണ് ഈ പൂന്തോട്ടം. ഇനി ഇത്രയുമൊക്കെ കേട്ടിട്ടും പൂന്തോട്ടം സന്ദർശിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഇതിനു മുൻപ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.